കമ്പനിക്കുണ്ടായിരുന്ന വമ്പൻ കടബാധ്യത സമീപകാലത്ത് ഗണ്യമായി താഴ്ത്തിക്കൊണ്ടുവരാനും അതേസമയം തന്നെ കമ്പനിക്ക് മികച്ച സാമ്പത്തിക പ്രകടനം പുറത്തെടുക്കാനും കഴിഞ്ഞതോടെ പുനരുപയോഗ ഊർജ്ജ മേഖലയിലെ മുൻനിര കമ്പനിയായ സുസ്ലോൺ എനർജിയുടെ ഓഹരിയിലേക്ക് വൻതോതിൽ നിക്ഷേപകർ ഒഴുകിയെത്തിയിരുന്നു. തീരെ താഴ്ന്ന വില നിലവാരം റീറ്റെയിൽ നിക്ഷേപകരെയും കൂടുതലായി ആകർഷിച്ചു. ഒരു വർഷം മുമ്പ് 22 രൂപ നിലവാരത്തിൽ നിന്നിരുന്ന ഈ ഓഹരി 80 രൂപ നിലവാരത്തിലേക്ക് കുതിച്ചുയർന്നു. അടുത്തിടെ വമ്പൻ കുതിപ്പ് രേഖപ്പെടുത്തിയ പശ്ചാത്തലത്തിലും ഉയർന്ന തോതിൽ റീറ്റെയിൽ നിക്ഷേപകരുടെ പോർട്ട്ഫോളിയോയിൽ ഇടം പിടിച്ചിട്ടുള്ളതിനാലും സുസ്ലോൺ ഓഹരിയെക്കുറിച്ച് പ്രമുഖരായ രണ്ട് അനലിസ്റ്റുകൾ ഏറ്റവും പുതിയതായി രേഖപ്പെടുത്തിയിട്ടുള്ള രണ്ട് അഭിപ്രായങ്ങൾ നമുക്ക് പരിശോധിക്കാം. സുസ്ഥിര വികസനത്തിന്റെ ഭാഗമായി സർക്കാർ തലത്തിൽ നിന്ന് ലഭിക്കുന്ന നയപരമായ പ്രോത്സാഹനങ്ങളും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നുള്ള സംഭാവന ഉയർത്താൻ ലക്ഷ്യമിടുന്നതും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായും മറ്റും വർദ്ധിച്ചു വരുന്ന ഉപഭോക്തൃ അവബോധവും വിപണിയിൽ സംജാതമാകുന്ന സ്വാഭാവിക ഡിമാൻഡുമൊക്കെ പുനരുപയോഗ ഊർജ്ജ മേഖലയിലെ കമ്പനികൾക്ക് ദീർഘമായ കാലയളവിലേക്ക് മികച്ച വളർച്ചാ സാധ്യതകൾ തുറന്നിടുന്നുണ്ട്. എന്നാൽ സുസ്ലോൺ എനർജി ഓഹരിയുടെ സമീപകാല മുന്നേറ്റത്തിൽ ഇക്കാര്യങ്ങളൊക്കെ പരിഗണിക്കപ്പെട്ടിട്ടുള്ളതിനാൽ ഓഹരിയുടെ മൂല്യമതിപ്പ് അഥവാ വാല്യുവേഷൻ ഘടകത്തിന് പ്രാധാന്യം കൈവരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ സുസ്ലോൺ എനർജി ഓഹരിയുടെ നിലവിലെ വിപണി വില അധികരിച്ചു നിൽക്കുകയാണെന്ന് പ്രമുഖ സ്റ്റോക്ക് അനലിസ്റ്റുകൾ ഇതിനകം അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ സുസ്ലോൺ എനർജിയുടെ സമീപകാല പ്രവർത്തന ഫലങ്ങളിൽ കമ്പനിയുടെ മുഖ്യ പ്രവർത്തന മേഖലയ്ക്ക് പുറത്തു നിന്നുള്ള വരുമാനം വർദ്ധിക്കുന്ന പ്രവണതയും പ്രകടമാണ്. ഇത് സുസ്ലോൺ ഓഹരിയെ സംബന്ധിച്ച് സൂക്ഷ്മമായി വിലയിരുത്തേണ്ട വിഷയമാണ്. ഇതിനോടൊപ്പം പുതിയ കമ്പനികളിൽ നിന്നും നേരിടാവുന്ന വെല്ലുവിളി, മുന്നോട്ട് പോകവെ വിൻഡ് ടർബൈൻ ജനറേറ്ററുടെ ഡിമാൻഡ് താഴുക, സർക്കാർ നയങ്ങൾ പ്രതികൂലമായുള്ള സ്ഥിതിവിശേഷം എന്നിവയൊക്കെ സുസ്ലോൺ എനർജി ഓഹരിയെ സംബന്ധിക്കുന്ന ദീർഘകാല നിക്ഷേപങ്ങളിലെ റിസ്ക് ഘടകങ്ങളാണ്. ബുധനാഴ്ച രാവിലെ 78, 79 നിലവാരത്തിലാണ് സുസ്ലോൺ എനർജി ഓഹരികൾ വ്യാപാരം ചെയ്യപ്പെട്ടിരുന്നത്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ 235% നേട്ടവും ഈ വർഷം ഇതുവരെ 105% വർധനയും ഒരു മാസത്തിനിടെ 27% മുന്നേറ്റവും ഈ ക്യാപിറ്റൽ ഗുഡ്സ് ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ഒരാഴ്ചയെ സുസ്ലോൺ ഓഹരിയിൽ കാര്യമായ മാറ്റം രേഖപ്പെടുത്തുന്നില്ല. 76, 80 രൂപ നിലവാരത്തിലാണ് ഈ ഓഹരി തങ്ങി നിൽക്കുന്നത്. ഇതിനിടെ സെബി അംഗീകൃത സ്റ്റോക്ക് അനലിസ്റ്റായ സർവേന്ദ്ര ശ്രീവാസ്തവ സുസ്ലോൺ ഓഹരി കൈവശമുള്ളവർ 71 രൂപയിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ സപ്പോർട്ട് നിലവാരം തകർന്ന് 71 രൂപയുടെ താഴേക്ക് സുസ്ലോൺ ഓഹരി ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നിക്ഷേപകർ വിറ്റൊഴിവാക്കണം അഥവാ എക്സിറ്റ് ചെയ്യാമെന്നും ടെക്നിക്കൽ അനലിസ്റ്റ് കൂടിയായ സർവേന്ദ്ര ശ്രീവാസ്തവ വ്യക്തമാക്കി. അതേപോലെ മറ്റൊരു പ്രമുഖ സെബി അംഗീകൃത ടെക്നിക്കൽ അനലിസ്റ്റും അഡ്വൈസറി സേവനങ്ങൾ നൽകുന്നതുമായ പ്രകാശ് ഗാബയും സുസ്ലോൺ ഓഹരിയെക്കുറിച്ച് സമാനമായ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുസ്ലോൺ ഓഹരിയിൽ ഇതിനകം നിക്ഷേപം നടത്തിയിട്ടുള്ളവർക്ക് ഇപ്പോൾ 50% പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം അഥവാ ലാഭമെടുക്കാമെന്നും ബാക്കി 50% 96 രൂപ ലക്ഷ്യമിട്ട് സുസ്ലോൺ ഓഹരി കൈവശം വെക്കാമെന്നും പ്രകാശ് ഗാബ നിർദ്ദേശിച്ചു. സുസ്ലോൺ എനർജി ഓഹരിയെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.